Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടേക്കണേ. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിന് 1 ഗ്ലാസ് അരിയാണ് കുതിർക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതൊരു 5 മണിക്കൂറൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത് 5 ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചോറിന് പകരം അവലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അരി അരയ്ക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് അവലൊന്ന് കുതിർക്കുന്നതിന് വേണ്ടി വെച്ചാൽ മതി. 2 ടേബിൾ സ്പൂൺ അവലാണ് കുതിർക്കുന്നതിന് വേണ്ടി ഞാൻ എടുത്തിരുന്നത്. പിന്നെ ഇതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരുപാട് മധുരമാകുന്നത് അത്ര നല്ലതല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മധുരമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയുണ്ടല്ലോ, അതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതൊന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യമേ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് തരിയില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. അതായത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ മാവുണ്ടല്ലോ കപ്പി കാച്ചുന്നതിന് വേണ്ടി എടുക്കണം. 2 ടേബിൾ സ്പൂൺ മാത്രം എടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ ഗ്ലാസിൻ്റെ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കപ്പി കാച്ചിയെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കപ്പി കാച്ചുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക, അടിയിലൊന്നും പിടിക്കല്ലേ. നന്നായിട്ട് കുറുകി വരുന്ന സമയമുണ്ടല്ലോ, ഇതാ ഇതുപോലെ നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഈ ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ആറുന്നതിന് വേണ്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ആറിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും ബാക്കി വന്ന കുതിർത്ത അരിയുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അവൽ, മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര, പിന്നെ ഒരു ഏലക്ക, ഒരു ഏലക്കയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഏലക്കായും പിന്നെ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് പുളിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്ത് അരയ്ക്കേണ്ട. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് അരയ്ക്കുക. പിന്നീട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഇഡലിയും ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന മാവിൻ്റെ ആ ഒരു പരുവത്തിന് വേണം നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊരു 5-6 മണിക്കൂർ നന്നായിട്ടൊന്ന് പുളിച്ച് പൊങ്ങുന്നതിന് വേണ്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കുകയാണ്.
6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ നന്നായിട്ട് ഇത് പുളിച്ച് വന്നിട്ടുണ്ട്, നല്ല പതയോടുകൂടി പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തവിയിട്ട് ഇളക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെ ഇളക്കിയാൽ നമുക്ക് നല്ലതായിട്ട് vattayappam കിട്ടത്തില്ല. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ പതയോടുകൂടി തന്നെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കിത് ഇളക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് ആവി വന്നപ്പോൾ നമ്മൾ മാവ് ഒഴിച്ച ആ പാത്രം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഞാനിപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. ഉള്ളൊന്നും വെന്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഏകദേശം 8 മിനിറ്റാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ ഈ പച്ചമാവൊന്നും ഇതിലേക്ക് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാകത്തില്ല. അപ്പോൾ ഇതിലേക്ക് ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ മാവ് ഒക്കെ കൃത്യമായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ vattayappam നമുക്ക് നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്കിത് ഇളക്കിയെടുക്കാം. ചൂടോടുകൂടി ഇളക്കിയാൽ നമുക്ക് നല്ലതായിട്ടിത് കിട്ടത്തില്ല. അപ്പോൾ ചൂട് മാറിയതിന് ശേഷം ഞാനിത് ഇളക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനെടുത്തിരിക്കുന്ന അരിയുടെ, അതായത് 1 ഗ്ലാസ് അരിയുടെ അളവനുസരിച്ച് നമുക്കിവിടെ 2 വട്ടയപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞ അളവ് വെച്ചൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള vattayappam ഉണ്ടാക്കാനായിട്ട് കഴിയും. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള vattayappam എന്താ ഞാനിങ്ങനെ മുറിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല പഞ്ഞി പോലെ ആയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.